കേരള യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് നാല് വിദ്യാർത്ഥി പ്രതിനിധികളെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ശുപാർശ ചെയ്ത വിഷയം, അതിൽ ഗവർണർ പുനഃപരിശോധന നടത്തണമെന്നൊരാവശ്യം കെ എസ് യു മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്കറിയാം, വലിയ വിവാദങ്ങളായ പശ്ചാത്തലത്തിൽ യാതൊരു ട്രാൻസ്പെറൻസി പോലും കൂടാതെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നിയമനം നടത്തിയത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അത് വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ടതാണ്. പ്രത്യക്ഷത്തിൽ എസ് എഫ് ഐ ഈ വിഷയത്തിൽ ഗവർണർക്കെതിരെയാണെന്ന് പറയുമ്പോഴും സർക്കാരും ഗവർണറുമായി കഴിഞ്ഞ കുറേയേറെ നാളുകളിൽ നടത്തുന്ന രഹസ്യ ബാന്ധവം, സർക്കാർ ഏതെല്ലാം ഘട്ടങ്ങളിൽ പ്രതിരോധത്തിലാകുന്നു ആ ഘട്ടത്തിലെല്ലാം സർക്കാരിൻ്റെ രക്ഷകനായി അവതരിക്കുന്നത് കേരളത്തിലെ ഗവർണറാണ്. അതിൻ്റെ അനുഭവങ്ങളെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പൊ സ്വർണ്ണക്കടത്ത് വിഷയമായിക്കൊള്ളട്ടെ, വീണ വിജയന്റെ വിഷയമായിക്കൊള്ളട്ടെ, ഇപ്പൊ നിലവിലുൾപ്പെടെ എസ് എഫ് ഐ എല്ലാം വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഘട്ടങ്ങളിലെല്ലാം സർക്കാരിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും രക്ഷകനായി അവതരിക്കുന്നത് കേരള ഗവർണറാണ്. ഞങ്ങൾ പല ആവർത്തിയേന ഞങ്ങൾ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, കേരളത്തിലെ ഗവർണറും സർക്കാരും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവമുണ്ട്. സർക്കാരിൻ്റെ വിഷയങ്ങളിൽ ഒരു സെറ്റിൽമെന്റിന്റെ അല്ലെങ്കിൽ ഒരു ഇടനിലക്കാരനായിട്ട് ഗവർണർ പ്രവർത്തിക്കുന്ന എല്ലാ വിഷയങ്ങളും എല്ലാം ഇതുണ്ട്. ഇതിൽ ഒരു കാര്യം കേരളത്തിന്റെ സർക്കാരിനോട് കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ താൽക്കാലികമായിട്ട് നിങ്ങൾ വലിയ പ്രതിരോധത്തിലാകുമ്പോൾ താൽക്കാലികമായിട്ടാണെങ്കിലും നിങ്ങൾ നടത്തുന്ന ഈ സെറ്റിൽമെന്റ് രാഷ്ട്രീയം അനാവശ്യമായിട്ട് സംഘപരിവാറിന് കേരളത്തിന്റെ മണ്ണിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള, പ്രത്യേകിച്ചും യൂണിവേഴ്സിറ്റികളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരത്തിലേക്കാണ് അത് ചെന്നെത്തുന്നത്. അത് വലിയ പ്രതിഷേധാർഹമാണ്. അത് ഇനിയെങ്കിലും ഈ സർക്കാർ അതിനെപ്പറ്റി തുറന്നൊന്നും കൂടി ആലോചിക്കണമെന്നൊരു കാര്യം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. വലിയ ഗൗരവത്തോടു കൂടി ഈ വിഷയം നോക്കിക്കാണുന്നു. നമുക്കറിയാം, കഴിഞ്ഞ വിഷയങ്ങളിലെല്ലാം ഉണ്ടാകുമ്പോൾ എസ് എഫ് ഐ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ യാതൊരു രീതിയിലേക്കുള്ള സമരമുഖങ്ങളിലൊന്നും ഇല്ലാതിരുന്ന എസ് എഫ് ഐക്ക് ഈ സർക്കാരും ഗവർണറുമായിട്ടുള്ള ഈ സെറ്റിൽമെന്റ് രാഷ്ട്രീയത്തിന്റെ ഫലമായി യൂണിവേഴ്സിറ്റി തലങ്ങളിൽ അവർക്ക് ഇടപെടലുകൾ നടത്തുന്ന തരത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ധാരണ അവസാനിപ്പിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ചിട്ട് ഞങ്ങൾ പ്രതിഷേധ സംഗമങ്ങൾ ഞങ്ങൾ നടത്തി. ഇത് പൊതുജനത്തിന് മുൻപിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥി സമക്ഷം ഈ വിഷയം തുറന്നു കാണിക്കാൻ കെ എസ് യു ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ചിട്ട് സർക്കാരും ഗവർണറുമായിട്ടുള്ള ഒത്തുകളി രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുന്ന സദസ്സുകൾ സംഘടിപ്പിച്ച് കെ എസ് യു മുന്നോട്ട് പോവുകയാണ്. രണ്ടാമതായി ഞാൻ സൂചിപ്പിച്ച അതീവ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. കഴിഞ്ഞ കുറേയേറെ നാളുകളായി ഈ അധ്യയന വർഷത്തിന്റെ മുന്നോടിയായി ഞങ്ങൾ കേരളത്തിന്റെ സർക്കാരിന്റെ അടുത്ത് നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, അനവധി വിഷയങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്.
ഒന്ന്, ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് നമ്മളെല്ലാം ചർച്ച ചെയ്ത പ്ലസ് വൺ സീറ്റിന്റെ വിഷയമാണ്. പ്ലസ് വൺ സീറ്റിന്റെ വിഷയം ആയിക്കൊള്ളട്ടെ, വിദ്യാർത്ഥികൾക്ക് എസ് സി എസ് ടി സ്കോളർഷിപ്പുകൾ നൽകുന്ന വിഷയമായിക്കൊള്ളട്ടെ, ഇ ഗ്രാന്റ്സിന്റെ വിഷയങ്ങളായിക്കൊള്ളട്ടെ, ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിവസമാക്കി വിദ്യാർത്ഥികൾക്ക് അധികമായിട്ടുള്ള ഒരു ഭാരം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിഷയങ്ങളിലും ഈ I T I കോളേജുകളിൽ ഉൾപ്പെടെ I T I സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ശനിയാഴ്ച അവധിയാക്കണമെന്ന ആവശ്യവും, അങ്ങനെ പിന്നെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഉൾപ്പെടെ നൽകണമെന്ന വിഷയങ്ങളിലെല്ലാം നിരന്തരമായി സർക്കാരിന്റെ അടുത്ത് ആവശ്യപ്പെടുമ്പോഴും അതിലെല്ലാം ഒരു മെല്ലെപ്പോക്ക് നയമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഞങ്ങൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെല്ലാം നേരിട്ട് കണ്ട് ഈ വിഷയങ്ങളെല്ലാം പറയുമ്പോഴും അതിന് അടിയന്തരമായി പരിഹാരമുണ്ടാകുമെന്ന് പറയുന്നതല്ലാതെ ഈ വിഷയത്തിൽ ഗൗരവകരമായിട്ടുള്ള ഒരു തീരുമാനങ്ങളോ ഒന്നും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അത് വിദ്യാർത്ഥികളോടുള്ള കടുത്ത വെല്ലുവിളിയായിട്ട് ഞങ്ങളതിനെ നോക്കിക്കാണുകയാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ കേരള നിയമസഭയിലേക്ക് ഈ ചൊവ്വാഴ്ച ഞങ്ങളുടെ അവകാശ പത്രികയുമായി കടന്നു വന്ന് ഞങ്ങൾ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്തതായി ഈ പറയുന്ന അധിക അതീവ ഗൗരവകരമായിട്ടുള്ള വിഷയം കേരളത്തിലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ കേരളത്തിലെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചിട്ട് എസ് എഫ് ഐ നേതൃത്വം കൊടുക്കുന്ന വലിയ ഗുണ്ടായിസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെല്ലാം സംരക്ഷിച്ചു പോരുന്ന ഒരു നിലപാട് അവരുടെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും എന്തിനേറെ പറയുന്നു, അതിനെല്ലാം മുകളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും അതിനെ സംരക്ഷിച്ചു പോരുന്ന നിലപാട് അല്ലെങ്കിൽ സമീപനം നമ്മൾ കണ്ടതാണ്. അങ്ങ് കൊയിലാണ്ടി കോളേജിൽ ഒരു പ്രിൻസിപ്പളിനെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സമീപനം, അതിന് എസ് എഫ് ഐ പറയുന്ന ന്യായം ആ പ്രിൻസിപ്പൽ ഒരു എസ് എഫ് ഐ സഹപ്രവർത്തകന്റെ കർണം അടിച്ച് കർണപടം അടിച്ചു പൊളിച്ചു എന്ന് പറയുന്നു. അങ്ങനെ കർണപടം അടിച്ചു പൊളിച്ചു എന്ന് പറയുന്നപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അത് പോലീസിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ല, ഇവിടുത്തെ നിയമവാഴ്ച പരാജയപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിനെ നേരിട്ട് കൈകാര്യം ചെയ്യുമെന്നൊരു തലത്തിലേക്ക് എസ് എഫ് ഐ പോകുമ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനത്തെ പോലും അവർക്ക് വിശ്വാസമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ തുടർച്ചയായി പിറ്റേ ദിവസമാണ് ഈ തൊട്ടടുത്തുള്ള കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി സാൻജോസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ ഗവേഷക വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി അതിക്രൂരമായിട്ടുള്ള രീതിയിലേക്ക് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ആ വിഷയത്തിൽ പോലും ഞങ്ങൾക്ക് നീതി ലഭിക്കാതെ മുന്നോട്ട് പോവുകയാണ്. ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രശ്നമുണ്ടായി ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഈ വിദ്യാർത്ഥിയെ എസ് എഫ് ഐക്കാരെ പിടിച്ചുകൊണ്ടുപോയി അതിനെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടും ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തു ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഗോപു നെയ്യാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരുമായി ഞങ്ങൾ ആ ക്യാമ്പസിന്റെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രമാണ് പോലീസ് അവരെ അവിടെ റിലീസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നീട് കേസെടുക്കണമെന്ന് പറയുന്നു, അവിടെ കേസെടുക്കുന്നതിൽ ഒരു മെല്ലപ്പോക്ക് നയമുണ്ടാകുന്നു. പിന്നീട് ഈ വിഷയത്തിൽ ഇതറിഞ്ഞ് അവിടെ എത്തുന്ന എം എൽ എമാരെ ഉൾപ്പെടെ അവിടെ കയ്യേറ്റം ചെയ്യുന്നു, അതിനെതിരെ നടപടികൾ എടുക്കണമെന്ന് പറയുന്നു, ഒരു മെല്ലപ്പോക്ക് നയം ഉണ്ടാകുന്നു. അതിനുശേഷം ഈ വിഷയം നിയമസഭയിൽ ഉൾപ്പെടെ ഉന്നയിക്കുമ്പോൾ എസ് എഫ് ഐയെ സംരക്ഷിച്ചു പോരുന്ന ഒരു നിലപാടുമായിട്ട് കേരളത്തിന്റെ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതെല്ലാം തിരുത്തപ്പെടേണ്ടതാണ്. കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ അത് ഏത് വിദ്യാർത്ഥി സംഘടന, എസ് എഫ് ഐ എന്നാൽ ഏത് വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയാലും അത്തരത്തിലുള്ള ചെയ്തികളെല്ലാം നമ്മൾ തിരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നൊരു ആവശ്യം പറയുകയാണ്. കാരണം നിലവിലത്തെ സാഹചര്യമെല്ലാം നമുക്കറിയാം. കേരളത്തിലെ വിദ്യാർത്ഥികളിൽ സർക്കാരിൽ പ്രതീക്ഷയില്ലാതെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണവ്യവസ്ഥയിൽ പ്രതീക്ഷയില്ലാതെ വിദ്യാർത്ഥികളെല്ലാം ഇവിടെ വിദ്യാഭ്യാസമെല്ലാം അവസാനിപ്പിച്ച് വിദേശത്തേക്ക് പോകുന്ന ഒരു വലിയ ദുരന്തപൂർണ്ണമായിട്ടുള്ളൊരു അവസ്ഥ ഇവിടെ കേരളത്തിൽ ഒരു ബ്രെയിൻ ഡ്രെയിൻ ഉൾപ്പെടെ സംഭവിക്കുമ്പോഴും ഇതിലൊരു ഉദാസീനമായിട്ടുള്ള ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അപ്പോൾ അതെല്ലാം തിരുത്തപ്പെടേണ്ടതാണ്. ഈ നാട്ടിലെ കൊള്ളാവുന്ന ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെല്ലാം അവരുടെ റിസോഴ്സുകളെല്ലാം ഉപയോഗപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇവിടെ തന്നെ നിലനിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ ആദ്യം ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഈ സർക്കാരിലൊരു വിശ്വാസം ഉണ്ടാകണം. അതിനുവേണ്ട ഒരു അന്തരീക്ഷം ഇവിടുത്തെ സർക്കാർ ഒരുക്കണമെന്ന് പറയുകയാണ്. ഒപ്പം ഒരു കാര്യം കൂടി, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ ഒരു പരാമർശം ഇന്ന് നടത്തി. ചരിത്രം അറിയില്ല എന്നും വലതുപക്ഷ അജണ്ടയ്ക്ക് തലവെച്ച് കൊടുക്കുകയാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി മാധ്യമ സമ്മേളനം നടത്തി പറയുമ്പോൾ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന തീവ്ര വലതുപക്ഷ ആശയത്തിൽ ഊന്നിയാണ് മുന്നോട്ട് പോകുന്നതെന്നൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു ഒരു മുഖത്ത് മുഖത്തിന് മുൻപിൽ കണ്ണാടി വെച്ചിട്ടെങ്കിലും അത്തരത്തിലൊരിക്കൽ പറയാൻ ശ്രമിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് എ എസ് എഫിനോടാണ് പറയുന്നത്. എസ് എഫ് ഐ ഒരു ബാധ്യതയാണെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ എസ് എഫ് ഐയുടെ മുന്നണി വിട്ട് തനിയെ മത്സരിക്കാൻ എ എസ് എഫ് ആർജവം കാണിക്കണമെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വയ്ക്കുമ്പോൾ തനിയെ നിൽക്കാൻ ആവതില്ലാത്തൊരു സംഘടനയാണ് എ എസ് എഫ് എന്ന് പറയാതെ പറയുകയാണ്. എസ് എഫ് ഐയുടെ പിന്തുണയുണ്ടെങ്കിൽ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ ഒരു പിന്തുണയില്ലാതെ എ എസ് എഫിന് നിലനിൽക്കാൻ സാധിക്കില്ല. എസ് എഫ് ഐ ആണ് അവർക്ക് സംരക്ഷണം ഒരുക്കുന്നത് എന്ന തരത്തിലേക്കുള്ളൊരു വ്യാഖ്യാനം എ എസ് എഫ് നിൽക്കുന്നു എന്നൊരു വ്യാഖ്യാനം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ അതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ ഒരു സ്വയം ആത്മപരിശോധന നടത്തിക്കൊണ്ട് തീവ്ര വലതുപക്ഷ ചിന്താഗതിയുമായിട്ട് മുന്നോട്ട് പോകുന്ന എസ് എഫ് ഐക്കെതിരെ നിലപാടെടുത്തുകൊണ്ട് ഇപ്പോഴും ഇടതുപക്ഷ മനോഭാവമായിട്ടാണ് എ എസ് എഫ് മുന്നോട്ട് പോകുന്നെങ്കിൽ എസ് എഫ് ഐയുടെ തടവറയിൽ നിന്ന് പുറത്തു വന്ന് എസ് എഫ് ഐയുടെ മുന്നണിയിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു ആർജവം എ എസ് എഫ് കാണിക്കണമെന്നൊരാവശ്യം കൂടി കെ എസ് യു മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം അതീവ ഗൗരവകരമായി തന്നെ നമ്മുടെ എല്ലാം മുൻപിൽ നിൽക്കുമ്പോൾ ആ വിഷയങ്ങളിലെല്ലാം ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് കെ എസ് യു മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ സമരങ്ങളുടെ പ്രഖ്യാപനവും ഒപ്പം ഈ വിഷയങ്ങളെല്ലാം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മാധ്യമ സമ്മേളനം നടത്തിയത്.